അപ്പൊ ദേ ഇത് ഇതാണ് നിങ്ങൾ എല്ലാവരും വെയിറ്റിംഗിലിരിക്കുന്ന നമ്മുടെ ഫേസ് സിറം, വൈറ്റനിങ് സിറം. അതുപോലെ തന്നെ ഇതിന്റെ ക്രീമും ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യാതൊരുവിധ കെമിക്കൽസും ഇല്ലാത്ത ഒരു സിറവും ക്രീമും വൈറ്റനിങ് ക്രീമുമാണ് നമ്മൾ ഇപ്പം നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിന്റെ ഡൗട്ട്സ് ഒരുപാട് ചോദിച്ചതുകൊണ്ടാണ് ഞാനിപ്പോ വീണ്ടും വീഡിയോ ആയിട്ട് വന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അത് ടെസ്റ്റിനൊക്കെ വിട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെതായ കുറച്ച് ഫോർമാലിറ്റീസും കൂടെ ഉണ്ട്, കുറച്ച് പേപ്പർ വർക്കും അതിന്റെ കാര്യങ്ങളും ഉണ്ട്. നമ്മളിത് നിങ്ങളിലേക്ക് ഇറക്കണമെങ്കിൽ ഹോം മെയ്ഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് അതിന്റെ ഫോർമാലിറ്റീസ് എല്ലാം പാസ്സായാൽ മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ വെയിറ്റിംഗിലാണ് ഞങ്ങളും. അപ്പൊ ഉടൻ തന്നെ ഇതുണ്ടാവും, തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ചോദിച്ച എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയാണ് ഇത്. അത് ക്രീം യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയാണ് സിറം നമ്മൾ ഇറക്കിയിരിക്കുന്നത്. രണ്ടും ഒരേ ഫോർമുല ആണ്. അപ്പൊ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഇല്ലാത്ത നാച്ചുറൽ ഹോം മെയ്ഡ് ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ തീർച്ചയായും ഉടൻ തന്നെ ഇതിന്റെ വിവരം നിങ്ങളിലേക്ക് എത്തിക്കും. അതിന്റെ ആ ടെസ്റ്റ് ഒന്ന് പാസ്സായി നമുക്ക് കൈ കിട്ടി.